വിഴിഞ്ഞത്തേക്ക് ആദ്യ മദർഷിപ്പ് എത്തുമ്പോൾ സാങ്കേതികപരമായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്നു. കപ്പലിൽ നിന്നും തീരത്തേക്ക് ചരക്ക് അനായാസം ഇറക്കാവുന്ന രീതിയിലുള്ള ക്രെയിനുകളുടെ സജ്ജീകരണവും പൂർത്തിയായി. ഓട്ടോമാറ്റിക് സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദ്യയാണ് Vizhinjam തുറമുഖത്തിൻ്റെ പ്രത്യേകത.
ഞാനിപ്പോൾ നിൽക്കുന്നത് അന്താരാഷ്ട്ര കപ്പൽശാലയിൽ നിന്നും 20 നോട്ടിക്കൽ മൈൽ മാത്രം അകലെയുള്ള Vizhinjam തുറമുഖത്താണ്. വിഴിഞ്ഞത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും പ്രകൃതിയാൽ കന്നി നൽകിയ തുറമുഖം. വലിയൊരു സ്വപ്ന നിമിഷത്തിന് അല്ലെങ്കിൽ വലിയൊരു സ്വപ്ന നിമിഷത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മാസം 12-ാം തീയതി ആദ്യത്തെ മദർഷിപ്പ് Vizhinjam പോർട്ടിൽ നങ്കൂരമിടും. അഭിമാന നിമിഷം. ഇവിടുന്ന് 10 നോട്ടിക്കൽ അകലെ വരെ ആദ്യം കപ്പൽ വന്നിട്ടുണ്ടായിരുന്നു. ആ സാധ്യതകളാണ് ഒരുപക്ഷെ Vizhinjam തുറമുഖമെന്ന വലിയൊരു സ്വപ്ന പദ്ധതിയിലേക്ക് ഒരുപക്ഷെ നമ്മളെ അല്ലെങ്കിൽ വലിയൊരു സ്വപ്ന പദ്ധതിയിലേക്ക് കടന്നിട്ടുള്ളത്. Vizhinjam തുറമുഖത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ കാലങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉള്ളൊരു ആശയം ഇവിടെ പൂവണിയുകയാണ്. ഞാൻ എൻ്റെ പുറകിൽ കാണാൻ ഈ ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് Vizhinjam തുറമുഖത്തിന്റെ ബെർത്താണ്. ഈ ബെർത്തിലെ യാർഡുകൾ, ബെർത്തിലേക്ക് യാർഡുകൾ ഇറക്കി വെക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാകുക. പ്രധാനമായിട്ടും 8 യാർഡുകളാണ്. ഈ 8 യാർഡുകളുടെ പ്രത്യേകത, കപ്പലിൽ എത്തിക്കുന്ന കണ്ടെയ്നറുകൾ ഷിഫ്റ്റ് ഷോർ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ഈ കണ്ടെയ്നറുകൾ ആദ്യം കാണുന്ന ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് കണ്ടെയ്നറുകൾ തീരത്തേക്ക് ഇറക്കുകയും തുടർന്ന് ഈ കണ്ടെയ്നറുകൾ യാർഡ് ക്രെയിനുകളിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. ഈ യാർഡ് ക്രെയിനിന്റെ ഇടയിലേക്ക് വരുന്ന ആ സ്ഥലത്താണ് കണ്ടെയ്നറുകൾ കൊണ്ടുപോകാനുള്ള വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷിഫ്റ്റ് ഷോർ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് തീരത്തേക്ക് ഇറക്കുന്ന ചരക്കുകൾ ആ യാർഡ് ക്രെയിൻ വഴി കപ്പലിൽ അല്ലെങ്കിൽ ഈ വാഹനങ്ങളിലേക്ക് കയറ്റി മറ്റ് സ്ഥലങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഈ യാർഡ് ക്രെയിനുകളിലൊന്നും മനുഷ്യന്റെ അല്ലെങ്കിൽ മനുഷ്യന്റെ സഹായം വേണ്ടി വരുന്നത് എല്ലാം നിയന്ത്രിക്കുന്നത് ഒരു സോഫ്റ്റ്വെയർ ആണ്. ഈ സോഫ്റ്റ്വെയറിലൂടെ ഈ 8 ക്രെയിനുകളെയും നിയന്ത്രിക്കാൻ 8 യാർഡ് ക്രെയിനുകളെയും നിയന്ത്രിക്കാൻ സാധിക്കും. ഷെങ്ഹ്വ എന്ന കപ്പലിന്റെ സഹായത്തോടു കൂടിയായിരുന്നു നമ്മൾ കഴിഞ്ഞ വർഷം കണ്ടതുപോലെ ആദ്യം ഏതാണ്ട് ഒക്ടോബർ മാസത്തോടു കൂടിയാണ് ഷെങ്ഹ്വ എന്ന ആദ്യ കപ്പൽ വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. ആ വിഴിഞ്ഞത്തേക്ക് ആ കപ്പൽ മാർഗമാണ് ഈ ക്രെയിനുകളൊക്കെ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ആദ്യമായിട്ട് പൂർത്തിയാക്കുന്നത് ബെർത്തിന്റെയും പുലിമുട്ടിന്റെയും പ്രവർത്തനങ്ങളാണ്. ഏതാണ്ട് 3000 മീറ്ററാണ് പുലിമുട്ടിന്റെ നീളം. ഈ പുലിമുട്ടിന്റെ നീളമൊക്കെ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇനി പൂർത്തിയാക്കേണ്ടത് മറ്റ് ഈ സമീപത്തുള്ള അല്ലെങ്കിൽ ഈ യാർഡിന്റെ മറ്റു അനുബന്ധ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ റോഡ് ഗതാഗതമൊക്കെയാണ് ഇനി പൂർത്തിയാക്കേണ്ടത്. പ്രധാനമായും Vizhinjam തുറമുഖത്ത് നിന്നും ബാലരാമപുരം വരെ ഏതാണ്ട് 10.7 കിലോമീറ്ററാണ് റെയിൽവേ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതിന് കേന്ദ്ര അനുമതി കൂടി ലഭിക്കേണ്ടതായിട്ടുണ്ട്. കേന്ദ്രത്തിന്റെയും പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയൊക്കെ അനുമതി ലഭിക്കുന്നുണ്ട്. 9 കിലോമീറ്ററോളം ഇതിൽ തുരങ്കപാതയാണ്. ഇത് കൊങ്കൺ റെയിൽവേ ആണ് ഈ തുരങ്കപാത അല്ലെങ്കിൽ ഇതിന് നിർമ്മിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അതോടൊപ്പം തന്നെ റിംഗ് റോഡിന്റെ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് അനുബന്ധ അപ്രോച്ച് റോഡുകളുടെ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയാകുന്നുണ്ട്. എന്തായാലും വലിയൊരു രീതിയിലുള്ളൊരു യാഥാർത്ഥ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. Vizhinjam എന്ന സ്വപ്നം പൂവണിയുകയാണ്. Vizhinjam തുറമുഖം, അന്താരാഷ്ട്ര തുറമുഖം ഈ വർഷം തന്നെ കമ്മീഷൻ ചെയ്യാൻ സാധിക്കുമെന്നാണ് അധികാരികൾ ഉറപ്പു നൽകുന്നത്. വലിയൊരു സ്വപ്ന സാക്ഷാത്കാരത്തിലേക്കാണ് പോകുന്നത്. രാജ്യത്തിന്റെ, സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വ്യാവസായിക മേഖലയിൽ തിലകക്കുറിയായി Vizhinjam മാറാൻ പോകുന്നു. ക്യാമറമാൻ വിച്ചു എം സായിക്കൊപ്പം ടിന്റു ദാസ്, janam, thiruvananthapuram.